ഇക്കാലത്ത് നമ്മുടെ ഈ സമകാലീന സംഭവങ്ങൾ, അതിനിടയിൽ പലരും ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹുവിൻ്റെ വിധിയെ അതിനെ പഴിച്ച് സംസാരിക്കുന്നത് കാണാം. വിശ്വാസമുണ്ട് എന്ന് പറയുന്നവർ പോലും അള്ളാഹുവിനെക്കുറിച്ച് എന്തുകൊണ്ടാണിങ്ങനെ, എന്താണിങ്ങനെ, റബ്ബ് അവൻ്റെ കരുണ എവിടെ എന്നിങ്ങനെ ഒരിക്കലും ഒരു മുസ്ലിമിൻ്റെ വായിൽ നിന്ന് വരാൻ പാടില്ലാത്ത വാക്കുകൾ പറയുന്നത് കാണാം. ലാ ഇലാഹ ഇല്ലല്ലാഹ്, എന്താണ് ഇവർ അള്ളാഹുവിനെക്കുറിച്ച് പഠിച്ചിട്ടുള്ളത്, അള്ളാഹുവിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ളത്? റബ്ബ് സുബ്ഹാനഹു വതആല അവൻ അദിലാണ്, ഏറ്റവും നീതിയുള്ളവനാണ്. നമുക്ക് ഈ നീതിബോധം മനസ്സിൽ തന്നവൻ റബ്ബാണ്. അവൻ പടപ്പുകളോട് ഒരു അതിക്രമവും ചെയ്യുകയില്ല. അവൻ റഹ്മാനാണ്, റഹീമാണ്, ഏറ്റവും കരുണയുള്ളവനാണ്. നോക്കൂ, അവൻ എവിടെയെങ്കിലും അവൻ്റെ വിധിയാൽ ഒരു മുസീബത്തുണ്ട് എങ്കിൽ ലോകത്ത് എത്രയോ എത്രയോ കോടാനുകോടി ജനങ്ങൾ ആഫിയത്തിലൊരു പ്രയാസമില്ലാതെ ജീവിക്കുന്നുണ്ട്, നടക്കുന്നുണ്ട്. അള്ളാഹു റബ്ബുൽ ആലമീൻ എല്ലാ ഭൂമിയിലും പ്രയാസങ്ങൾ ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചാൽ, എല്ലാവരെയും നശിപ്പിക്കാൻ ഉദ്ദേശിച്ചാൽ ആരാണ് അവനെ തടയാനുള്ളത്? ആരാണ് അവനെ തടയുക? അവൻ റഹ്മാനാണ്, റഹീമാണ്, അവൻ ഹിക്മത്തുള്ളവനാണ്, അവൻ ഏറ്റവും യുക്തിയുള്ളവനാണ്. ഈ ലോകത്തൊരു ഇല വീഴുന്നുണ്ട് എങ്കിൽ അള്ളാഹു അതിനു പിന്നിൽ ഒരു യുക്തി ഉദ്ദേശിച്ചിട്ടുണ്ട്, കാരണമുണ്ട്, ഒന്നും വെറുതെ അല്ല. അള്ളാഹു അലീമാണ്, ഏറ്റവും അറിവുള്ളവനാണ്. നമ്മൾ അറിവില്ലാത്തവനാണ്. നമുക്കറിയില്ല, നമുക്കറിയില്ല എന്താണ് അള്ളാഹുവിൻ്റെ വിധിയുടെ എല്ലാം പിന്നിലുള്ള ഹിക്മത്ത്. അള്ളാഹു നമുക്ക് അറിയിച്ചു തരണമെന്നില്ല. അവൻ ഹക്കീമാണ്, അവൻ ഏറ്റവും യുക്തിയുള്ളവനാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക തന്നെ ധാരാളമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ അറിവിൻ്റെ പകുതി ഒരാൾക്ക് അറിയിച്ചു കൊടുത്തു എന്ന് നിങ്ങൾ സങ്കല്പിക്കുക. അവൻ്റെ അറിവിൻ്റെ പകുതി അള്ളാഹു ഒരാൾക്ക് നൽകി, അള്ളാഹു നിനക്ക് നൽകി എങ്കിൽ പോലും റബ്ബിൻ്റെ വിധിയാൽ ഒരു കാര്യം സംഭവിച്ചാൽ ഇതെന്തേ ഇങ്ങനെ, അതിലൊരു ഹിക്മത്തില്ല, അതിന് ഒരു കാരണമില്ല, ഒരു യുക്തിയില്ല എന്ന് നിനക്ക് പറയാൻ സാധിക്കുമോ? കാരണം അതിൻ്റെ യുക്തി അള്ളാഹു നിനക്ക് പഠിപ്പിച്ചു തരാതെ വെച്ച അടുത്ത പകുതിയിലായിരിക്കാം. പകുതി അള്ളാഹു നിനക്ക് അറിവ് നൽകിയിട്ടുണ്ട് എന്ന് സങ്കല്പിച്ചാൽ പോലും യഥാർത്ഥത്തിൽ എന്താണ് മനുഷ്യരുടെ അറിവിൻ്റെ സ്ഥിതി? വമാ ഊതീതും മിനൽ ഇൽമി ഇല്ലാ ഖലീല. മനുഷ്യർക്ക് അറിവിൽ നിന്ന് വളരെ കുറച്ചു മാത്രമേ കിട്ടിയിട്ടുള്ളൂ. മൂസാ നബിയും ഖദർ നബിയും ആ കപ്പലിൽ യാത്ര ചെയ്യവേ ഒരു കുരുവി തൻ്റെ കൊക്ക് ആ വെള്ളത്തിൽ മുക്കിയെടുത്തു. ഖദർ മൂസാ നബിയോട് പറഞ്ഞു, മ ഇൽമി വ ഇൽമുക വ ഇൽമുൽ ഖലായിഖ് ഫി ഇൽമില്ലാഹ്, എൻ്റെയും താങ്കളുടെയും പടപ്പുകളുടെയും മുഴുവൻ അറിവ് അള്ളാഹുവിൻ്റെ അറിവുമായി തട്ടിച്ചു നോക്കിയാൽ ഈ കുരുവി തൻ്റെ കൊക്ക് കടലിൽ മുക്കിയതുപോലെ മാത്രമാണ്. ഇതാണ് മനുഷ്യരുടെ അറിവ്. നമ്മൾ അറിവില്ലാത്തവരാണ്, അള്ളാഹുവാണ് അറിയുന്നവൻ, അള്ളാഹുവാണ് അറിയുന്നവൻ. അതുകൊണ്ട് അറിവില്ലാത്ത നമ്മൾ നമുക്ക് മനസ്സിലായിട്ടില്ല എന്നതിൻ്റെ പേരിൽ അള്ളാഹുവിൻ്റെ പ്രവർത്തനങ്ങളുടെ പിന്നിൽ ഹിക്മത്തിനെ ചോദ്യം ചെയ്തുകൂടാ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളൊന്ന് ആലോചിച്ച്, ഇത് ദുനിയാവിൻ്റെ കാര്യത്തിൽ നമ്മൾ ഏവരും പാലിക്കുന്ന കാര്യമാണ്. ഇപ്പോൾ ഒരു വിമാനം, ഒരു ഫ്ലൈറ്റ് പറന്നു പോകുന്നു.
ഒരു വിവരവുമില്ലാത്ത അതിൽ സഞ്ചരിക്കുന്ന സാധാരണക്കാരനായ ഒരാൾ ആ വിമാനത്തിൻ്റെ കോക്പിറ്റിലേക്ക് കയറി, പൈലറ്റുമാരിരിക്കുന്ന സ്ഥലത്തേക്ക് കയറി. എന്നിട്ട് അയാൾ ചോദിക്കണം, എന്താണ് ഇയാൾ ചെയ്യുന്നത്? ഒരാൾ അങ്ങോട്ട് പിടിച്ച് വലിക്കുന്നു, ഒരാൾ അത് പിടിച്ച് ഇങ്ങോട്ട് വലിക്കുന്നു, എന്താണ് ഇതൊക്കെ ഈ ചെയ്തു കൂട്ടുന്നത് എന്നൊരാൾ ചോദിച്ചാൽ എന്തായിരിക്കും അയാൾക്ക് ലഭിക്കുന്ന മറുപടി? മറ്റൊരു ഉദാഹരണം ഞാൻ പറയട്ടെ. ഒരു സർജറി നടക്കുന്ന ഒരു ഓപ്പറേഷൻ തിയേറ്ററിൽ ഒന്നും പഠിച്ചിട്ടില്ലാത്ത ഒരു സാധാരണക്കാരൻ ഒരു മനുഷ്യൻ കയറിയിട്ട് ഡോക്ടറെ കാലങ്ങളായി ആ ജോലി നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ആളെ ചോദ്യം ചെയ്യുകയാണ്. എന്താണ് ഇയാൾ കത്തിവെച്ച് അവിടെ കീറുന്നു, ഇവിടെ മുറിക്കുന്നു, അവിടെ തുന്നുന്നു, അവിടെ അങ്ങനെ ചെയ്യുന്നു, ഇവിടെ കുത്തുന്നു, എന്താണ് ഈ ചെയ്തു കൂട്ടുന്നത്? ഇതിൻ്റെയൊക്കെ യുക്തി എന്താണ്? എനിക്കിതൊക്കെ പഠിപ്പിച്ചു തരണം എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അവന് ലഭിക്കുന്ന മറുപടി? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. അവനോട് അവനോട് അവന് കിട്ടുന്ന ചോദ്യം എന്തായിരിക്കും? നീ ആരാണ് ചോദിക്കാൻ? നീ ആരാണ്? എങ്കിൽ സഹോദരങ്ങൾ, നമ്മൾ ആരാണ്? അള്ളാഹുവിൻ്റെ അറിവുമായി തട്ടിച്ചു നോക്കിയാൽ നമ്മുടെ അറിവ് എവിടെയാണ്? ദുനിയാവിൻ്റെ കാര്യത്തിൽ നമുക്കേവർക്കും അറിയുന്ന കാര്യമാണ്. പഠി അറിവുള്ള, അതിൻ്റെ ഹിക്മത്ത് പഠിച്ചിട്ടുള്ള ഒരാളുടെ പ്രവൃത്തി അത് നമുക്കെല്ലാം മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ അറിവ് സുബ്ഹാനല്ലാഹ് എന്താണ്? മണൽത്തരികളുടെ എണ്ണം അവനറിയാം, മഴത്തുള്ളികളുടെ എണ്ണം അവനറിയാം, കടലിലെ നുരകൾ അതിൻ്റെ എണ്ണം അവനറിയാം, കരയിലെയും കടലിലെയും സകലതും അള്ളാഹുവിൻ്റെ അറിവിലുള്ളതാണ്. അവൻ ഏറ്റവും ഹിക്മത്തുള്ളവൻ, അവൻ റഹ്മാനാണ്. ലാ യുസ്അലു അമ്മാ യഫ്അലു വഹും യുസ്അലൂൻ. അവൻ്റെ പ്രവർത്തനങ്ങളെ ചോദ്യം ചെയ്യാവതല്ല. വഹും യുസ്അലൂൻ, അവരാണ് ചോദ്യം ചെയ്യപ്പെടുന്നവർ. എന്തുകൊണ്ടാണ് അവൻ്റെ പ്രവർത്തനങ്ങൾ ചോദ്യം ചെയ്യപ്പെടാവതല്ല എന്ന് പറഞ്ഞത്? ലികമാലി ഇൽമിഹ്, അവൻ്റെ അറിവ് അത്രയും സമ്പൂർണ്ണമാണ്. അവൻ്റെ കഴി അവൻ്റെ ഇസ്സത്തും അവൻ്റെ കഴിവും അവൻ്റെ ഹിക്മത്തും അത്രയും സമ്പൂർണ്ണമാണ്. പോരാ, അവൻ്റെ റഹ്മത്ത് ഏറ്റവും സമ്പൂർണ്ണമാണ്. അവൻ ഏറ്റവും റഹ്മത്തുള്ളവനാണ്. അതുകൊണ്ട് അവനെ അവൻ്റെ പ്രവർത്തനങ്ങളെ ചോദ്യം ചെയ്യാവതല്ല. നിനക്കറിയാത്ത എത്രയെത്ര അനേകം അനേകം നന്മകൾ നീ അപകടമാണ്, പ്രയാസമാണ് എന്ന് വിചാരിച്ചതിൻ്റെ പിന്നിൽ അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ടാകും. നിനക്കറിയാത്ത അനേകം അനേകം നന്മകൾ അള്ളാഹു റബ്ബുൽ ആലമീൻ ഈ ദുനിയാവിൽ നിശ്ചയിക്കുക അവൻ്റെ മശീഅത്ത്, അവൻ അവൻ്റെ ഹിക്മത്ത് അനുസരിച്ചാണ്, അവൻ്റെ യുക്തി അനുസരിച്ചാണ്. അവൻ ഇഷ്ടപ്പെടാത്ത ചില കാര്യങ്ങൾ, അവനിഷ്ടമല്ലാത്ത ചില കാര്യങ്ങൾ ഈ ദുനിയാവിൽ സംഭവിക്കണം എന്നവൻ വിധിക്കും. എന്തിനു വേണ്ടി? അവൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന കാര്യത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി. നോക്കൂ, ദുനിയാവിൽ മദ്യപാനമുണ്ട്, വ്യഭിചാരമുണ്ട്, കൊലപാതകമുണ്ട്, അതിനു മുകളിൽ ശിർക്കും കുഫറുമുണ്ട്. ശരിയല്ലേ? ശരിയാണ്.
അള്ളാഹു വിധിച്ചില്ലായിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കുമായിരുന്നില്ല. അമ്മാ തശാഊന ഇല്ലാ യശാ അല്ലാഹു റബ്ബുൽ ആലമീൻ. നിങ്ങളൊരാളും ഉദ്ദേശിക്കുന്നില്ല അള്ളാഹു ഉദ്ദേശിച്ചിട്ടല്ലാതെ. അള്ളാഹുവിൻ്റെ ഖൽഖാണ് ആ പ്രവർത്തികളെല്ലാം. ആളുകൾ അത് ചെയ്യുന്നു, അവരതിന് ഉത്തരവാദികളാണ്. പക്ഷെ അതിനു മുകളിൽ അള്ളാഹുവിൻ്റെ വിധിയുണ്ട്. മനുഷ്യർ അള്ളാഹുവിൻ്റെ പടപ്പുകളാണെങ്കിൽ അവരുടെ പ്രവർത്തികളും അള്ളാഹുവിൻ്റെ പടപ്പാണ്. ഇത് രണ്ടും ഒരുപോലെ ഒരു മുസ്ലിം വിശ്വസിക്കുന്നു. അള്ളാഹുവിൻ്റെ ഉദ്ദേശവും അതുപോലെ പടപ്പുകൾക്ക് അവരുടേതായ ഉദ്ദേശവും പ്രവർത്തനവും ഉണ്ട് എന്ന് മുസ്ലിം വിശ്വസിക്കണം. അതുകൊണ്ട് ഈ കുഫറും ശിർക്കുമെല്ലാം അള്ളാഹുവിടെ ഉദ്ദേശിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ്? കാരണം അതിലപ്പുറത്ത് അള്ളാഹു അതിനേക്കാൾ വലിയ നന്മ ഉദ്ദേശിക്കുന്നുണ്ട്. എങ്ങനെ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ. ഇബ്ലീസ് അള്ളാഹു ഏറ്റവും വെറുക്കുന്ന അവൻ്റെ പടപ്പുകളിൽ ഒരുവനാണ്, അള്ളാഹുവിൻ്റെ ശത്രുവാണ്. പക്ഷെ അള്ളാഹുവാണ് അവനെ പടച്ചത്. അള്ളാഹു അവനെ പടച്ചതിൻ്റെ പിന്നിൽ ഹിക്മത്തുണ്ട്. അള്ളാഹു ഉദ്ദേശിക്കുന്ന വലിയ നന്മകളുണ്ട്. തിന്മ ഇവിടെ നിശ്ചയിച്ചതിൻ്റെ പിന്നിൽ അള്ളാഹു ഉദ്ദേശിക്കുന്ന വലിയ നന്മകളുണ്ട്. എന്തൊക്കെയാണത്? ഒരുപാടുണ്ട്. ഇതിൽ ചിലത് ഞാൻ പറയട്ടെ. ഇപ്പോൾ തിന്മ ഉണ്ട് എന്നതുകൊണ്ടാണ് നന്മക്ക് വിലയുണ്ടായത്. ഇരുട്ടുണ്ടെങ്കിലേ വെളിച്ചത്തിൻ്റെ വില മനസ്സിലാവുള്ളൂ. തിന്മയുണ്ട് എന്നതുകൊണ്ടാണ് നന്മയുടെ വില നീ മനസ്സിലാക്കിയത്. നന്മക്ക് അതുകൊണ്ടാണ് വലിപ്പം ഉണ്ടായത്. പിന്നെ നോക്കൂ, അള്ളാഹു റബ്ബുൽ ആലമീൻ ഗഫൂറാണ്, അവൻ റഹ്മാനാണ്, അവൻ ഗഫൂറാണ്, റഹീമാണ്, തൗവാബാണ്, തൗബ സ്വീകരിക്കുന്നവനാണ്, പാപം പൊറുക്കുന്നവനാണ്. അള്ളാഹുവിന് ഈ പേരുകൾ നമ്മെ പഠിച്ചതിന് ശേഷം കിട്ടിയതാണോ? ഒരിക്കലുമല്ല. അള്ളാഹു ഗഫൂറാണ്, അവൻ ആദ്യമേ ഗഫൂറാണ്, അവൻ ആദ്യമേ തൗവാബാണ്. അതുകൊണ്ട് അള്ളാഹു പാപം പൊറുക്കുന്നവനാണ്. ആ പാപങ്ങൾ അള്ളാഹു പൊറുക്കണമെങ്കിൽ എന്തു വേണം? പാപങ്ങളുണ്ടാകണം, എങ്കിലാണ് അത് പൊറുക്കുക. തൗബ, തൗബ ആരാണ് തൗബ ചെയ്യുക? തെറ്റ് ചെയ്തവനാണ്. എന്നിട്ടാണ് അവൻ തൗബ ചെയ്യുക. അതുപോലെ നന്മയും തിന്മയും തമ്മിലുള്ള പോരാട്ടം അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. അത് വേണമെങ്കിൽ എന്ത് വേണം? ഇത് രണ്ടും വേണം. അതുപോലെ തിന്മയുടെ വക്താക്കൾ നന്മയുടെ ആളുകൾക്കുണ്ടാക്കുന്ന ഉപദ്രവങ്ങൾ, ആ ഉപദ്രവങ്ങളിൽ ഇവർക്ക് സബറിൻ്റെ വലിയ പ്രതിഫലം അള്ളാഹു നൽകും. അത് ലഭിക്കണമെങ്കിൽ ഇത് രണ്ടും വേണം. നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക. എന്തു വേണം? തിന്മ ഉണ്ടെങ്കിലാണ് തിന്മ വിരോധിക്കുക. ഈ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകണം. ഇങ്ങനെ അള്ളാഹുവിന് അറിയാവുന്ന ധാരാളക്കണക്കിന് ഹിക്മത്തുകൾ അവൻ തിന്മകൾ ദുനിയാവിൽ നിശ്ചയിച്ചതിൻ്റെ പിന്നിലുണ്ട്. അതുപോലെ മുസീബത്തുകൾ നിശ്ചയിച്ചതിൻ്റെ പിന്നിലുണ്ട്. നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു റബ്ബുൽ ആലമീൻ നോക്കാൻ പറഞ്ഞത്, ചെയ്യാൻ പറഞ്ഞത് അള്ളാഹുവിൻ്റെ ഷറ അനുസരിച്ചിട്ടാണ്. അഥവാ അള്ളാഹു അള്ളാഹുവിൻ്റെ വിധി അവൻ്റെ പ്രാപഞ്ചികമായ വിധി മാത്രമല്ല, അവൻ്റെ ദീനിയായ വിധി ഇവിടെ ഉണ്ട്.
ഖദറുണ്ട്, ശറഉണ്ട്. ഖദർ മാത്രമാണ് ഉള്ളത്, അല്ല ശറഉമുണ്ട്. അള്ളാഹു ആകാശഭൂമികളെ പടച്ചിതൊക്കെ നിശ്ചയിച്ചിട്ട് നിന്നെ ഇവിടെ വെറുതെ അയച്ചതല്ല. നീ എന്തു ചെയ്യണം, എങ്ങനെ ജീവിക്കണം എന്ന് അള്ളാഹു നബിമാരെ നിയോഗിച്ച് കിതാബുകൾ അവതരിപ്പിച്ച് പഠിപ്പിച്ചിട്ടുണ്ട്. ഖദറിനെ നീ ശറഉ കൊണ്ട് നേരിടണം. നൂഹ് അലൈഹിസ്സലാം ആ തുഫാൻ വെള്ളപ്പൊക്കമുണ്ടായപ്പോൾ കപ്പലിൽ കയറിയതുപോലെ, ഇബ്നുൽ ഖയ്യിം പറഞ്ഞതുപോലെ, ആ വെള്ളപ്പൊക്കം അള്ളാഹു ഖദറാണെങ്കിൽ കപ്പൽ അള്ളാഹുവിൻ്റെ ഷറആണ്. അഥവാ അതാണ് കൽപ്പന, അതാണ് കൽപ്പന, കപ്പലിൽ കയറാനാണ്. അതുപോലെ ദുനിയാവിൽ ഏതേത് കാര്യങ്ങൾ നടന്നാൽ നീ എന്ത് ചെയ്യണം അള്ളാഹു നിന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. കിതാബും സുന്നത്തും അള്ളാഹു നിനക്ക് അവതരിപ്പിച്ച് തന്നിട്ടുണ്ട്. അള്ളാഹു റബ്ബുൽ ആലമീൻ നിന്നെ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് അള്ളാഹു നിനക്ക് അറിയിച്ചു തന്നിട്ടില്ല. പക്ഷെ നീ എന്ത് ചെയ്യണമെന്ന് അള്ളാഹു നിന്നെ അറിയിച്ചിട്ടുണ്ട്. ഓരോരുത്തരെ വ്യക്തിപരമായി എന്താണ് എന്താണ് ചെയ്യുക അള്ളാഹു അറിയിച്ചു തന്നിട്ടില്ല. അള്ളാഹു നന്മ ചെയ്തവർക്ക് എന്ത് നൽകും, തിന്മ ചെയ്തവർക്ക് എന്ത് നൽകും എന്നറിയിച്ചിട്ടുണ്ട്. നിനക്ക് നന്മ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, തിന്മ അറിയിച്ചു തന്നിട്ടുണ്ട്, നീ അതിൽ നിന്ന് വിട്ടുനിൽക്കാൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയോട് കിബാറുകളായ സഹാബിമാരിൽ ചിലർ ചോദിച്ചു, എന്ത് നബിയെ, എന്താണ് കാര്യങ്ങളുടെ സ്ഥിതി? അതെല്ലാം നേരത്തെ തീരുമാനിക്കപ്പെട്ടതാണോ, അതല്ല പുതുതായി ഉണ്ടാകുന്നതാണോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, എല്ലാം നേരത്തെ തീരുമാനിക്കപ്പെട്ടതാണ്. സഹാബത്ത് ചോദിച്ചു, ഫഫീമൽ അമൽ, പിന്നെ എന്തിനാണ് പ്രവർത്തനങ്ങൾ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, ഇഅമലൂ ഫകുല്ലുൻ മുയസ്സറുൻ ലിമാ ഖുലിഖ ലഹ്. പ്രവർത്തിക്കുക, നിങ്ങൾ പ്രവർത്തിക്കുക. ഫകുല്ലുൻ മുയസ്സറുൻ ലിമാ ഖുലിഖ ലഹ്, ഓരോന്നും അത് എന്തിനു വേണ്ടി പടക്കപ്പെട്ടോ അതിലേക്ക് എളുപ്പം നൽകപ്പെട്ടതായിരിക്കും. സ്വർഗത്തിനു വേണ്ടിയാണോ അള്ളാഹു നിന്നെ പടച്ചത്? സ്വർഗത്തിലേക്കുള്ള അമൽ ചെയ്യാൻ അള്ളാഹു നിനക്ക് എളുപ്പം നൽകും. നരകത്തിനു വേണ്ടിയാണോ പട പടക്കപ്പെട്ടത്? അതിലേക്കുള്ള പ്രവർത്തനം ഒരുവന് എളുപ്പമായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആനിൽ ആയത്ത് ഓതി, ഫഅമ്മാ മൻ അഅതാ വത്തഖ വസദ്ദഖ ബിൽ ഹുസ്ന ഫസനുയസ്സിറുഹു ലിൽ യുസ്റ വഅമ്മാ മൻ ബഖില വസ്തഗ്ന വകദ്ദബ ബിൽ ഹുസ്ന ഫസനുയസ്സിറുഹു ലിൽ ഉസ്റ. ആരാണോ നൽകിയത്, അള്ളാഹുവിനെ സൂക്ഷിച്ചത്, അവൻ അള്ളാഹു ഏറ്റവും എളുപ്പമായതിലേക്ക് എളുപ്പം നൽകും. ആരാണോ പിശുക്ക് നടിച്ചത്, അഹങ്കരിച്ച് താൻ തന്നെ മതിയെല്ലാത്തിനും എന്ന് വിചാരിച്ചത്, ഏറ്റവും നല്ലതിനെ നിഷേധിച്ചത്, അവൻ അള്ളാഹു പ്രയാസമായതിലേക്ക് വഴി എളുപ്പമാക്കി കൊടുക്കും. ആദ്യത്തവൻ നൽകിയവനാണ്, ദാനം ചെയ്തവനാണ്, അള്ളാഹുവിനെ സൂക്ഷിച്ചവനാണ്, ഏറ്റവും നല്ലതിനെ സത്യപ്പെടുത്തിയവനാണ്. രണ്ടാമത്തവൻ നേരെ തിരിച്ചാണ്. അതുകൊണ്ട് എവിടേക്കാണ് പോക്ക് എന്നത് അറിയാൻ, അതിലേക്ക് സൂചന ലഭിക്കാൻ നിന്റെ പ്രവർത്തനങ്ങൾ നോക്കിയാൽ മതി. നോക്കൂ, ആ ഹദീസിൽ രണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഖദറുമുണ്ട്, ശർഉമുണ്ട്, അള്ളാഹുവിൻ്റെ വിധിയുമുണ്ട്, അവൻ്റെ ദീനുമുണ്ട്. യഅമലു, നിങ്ങൾ പ്രവർത്തിക്കുക, അതെന്താണ്? ശർആണ്, ദീനാണ്. കുല്ലുൻ മുയസ്സറു ലിമാ ഖുലിഖ ലഹ്.
എല്ലാവരും എന്തിലേക്ക് പടക്കപ്പെട്ടോ അതിലേക്ക് എളുപ്പം നൽകപ്പെട്ടവരാണ്. അത് അള്ളാഹുവിന്റെ വിധിയാണ്. നീ അള്ളാഹുവിന്റെ ശറ അനുസരിക്കുക, യഅമലു, പ്രവർത്തിക്കുക. ദുനിയാവിന്റെ കാര്യത്തിൽ നീ അങ്ങനെയാണ് ചെയ്യുന്നത്. ദുനിയാവിൽ വിധിയാണെന്ന് പറഞ്ഞ ഒരാളും വീട്ടിൽ വെറുതെ ഇരിക്കുന്നില്ല, വിശന്നാൽ ഭക്ഷണം കഴിക്കാതിരിക്കുന്നില്ല. അള്ളാഹുവിന്റെ വിധി ഉണ്ടെങ്കിൽ എൻ്റെ വിശപ്പ് മാറിക്കോളും എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഇരിക്കുമോ? ഇല്ല, ഭക്ഷണം കഴിക്കും. അപ്പോൾ നീ അള്ളാഹിൻ്റെ വിധിയിൽ നിന്ന് പുറത്തിയാടിയോ? ഇല്ല, നീ ഭക്ഷണം കഴിച്ചതും അള്ളാഹിൻ്റെ വിധി തന്നെയാണ്, വയറ് നിറഞ്ഞതും അള്ളാഹുവിൻ്റെ വിധി തന്നെയാണ്, നേരത്തെ നിനക്ക് വിശന്നതും അള്ളാഹുവിൻ്റെ വിധി തന്നെയാണ്. അപ്പോൾ നീ ചെയ്യാൻ കൽപ്പിക്കപ്പെട്ട കാര്യങ്ങളുണ്ട്. ദുനിയാവിൻ്റെ കാര്യത്തിൽ നീ അത് ചെയ്യുന്നുണ്ട്. ദീനിൽ നീ അത് പ്രവർത്തിക്കുക. അള്ളാഹുവിൻ്റെ വിധിയെ പഴിക്കരുത്. അള്ളാഹുവിനെ കുറിച്ച് അനീതിയോ അതിക്രമമോ ആരോപിക്കരുത്. ഇസ്ലാം അത് പുറത്തു പോകും. അള്ളാഹു അനീതി ചെയ്യുകയില്ല. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ ഓരോ പ്രവർത്തനങ്ങൾക്ക് പിന്നിലും അവൻ്റെ ഹിക്മത്തുണ്ട്, അവൻ്റെ യുക്തിയുണ്ട്. നമുക്കറിയാത്ത പലതും അതിനു പിന്നിലുണ്ട്. ചിലത് അള്ളാഹു നമുക്ക് അറിയിച്ചു തരും, ദുനിയാവിൽ വെച്ച് തന്നെ കാണിച്ചു തരും. ചിലത് നമുക്ക് അള്ളാഹു അറിയിച്ചു തരികയില്ല. അള്ളാഹു ഏത് അവസ്ഥയിലും അവൻ്റെ ദീൻ <clears throat> മുറുകെ പിടിക്കാനും വാക്കിലും പ്രവൃത്തിയിലുമെല്ലാം അള്ളാഹുവിനെ സൂക്ഷിക്കാനും നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ.